കിടപ്പുണ്ടോ എന്ന് നോക്കാം. പറിക്കാൻ നല്ലതുണ്ടെങ്കിൽ കേട്ടോ, ഒരു അച്ചാമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. എല്ലാവരും വന്ന് നമുക്ക് കിട്ടുന്ന പൈസ പറയുമെന്ന് അറിയത്തില്ല, പക്ഷേ എനിക്ക് നിങ്ങളുടെ അടുത്തത് പറയണമെന്ന് തോന്നി.
പാട്ടോ? ആ പാടിയ പാട്ടാ.
ആ.
ഈശ്വരനെ തേടി.
ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ 2-3 സ്റ്റൈലിൽ കണ്ടിട്ട് അപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വേറെ എവിടെയും പോയൊന്നുമില്ല. ഞാൻ കൊല്ലത്ത് നിന്ന് നേരെ വീട്ടിലേക്ക് വന്നു. അതിന് കാരണമൊക്കെ ഞാൻ പറയാം. അതിന് മുന്നേ നിങ്ങളോട് ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും എനിക്ക് തന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. ഓരോ ഓരോ കമൻസും എനിക്ക് വയ്യാന്ന് പറഞ്ഞ സമയത്താണെങ്കിലും ഓരോ കമൻസും ഇന്നത് ചെയ്യണം, ഡയറ്റ് ചെയ്യണ കാര്യങ്ങൾ പറയുകയാണെങ്കിലും എല്ലാത്തിനും പല ടിപ്സുകൾ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ ഹെൽത്ത് ഓക്കെയാണ്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ 3 ദിവസമായിട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഭയങ്കര സന്തോഷം. നിങ്ങളോട് എനിക്ക് എങ്ങനെയത് പറയാം, നിങ്ങൾക്കങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അത്രയധികം സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ജോലിക്ക് പോകുന്ന കാര്യം, അതൊരു 2 മാസം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതിനുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ തന്നെ ഞാൻ അവിടെ പോയി നിൽക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് വയ്യ. എനിക്ക് ചേച്ചിയുടെ അടുത്ത് പോയി നിൽക്കാൻ പറ്റും, ഇച്ചിരി ലോങ്ങല്ലേ, അപ്പോൾ ചേച്ചിയുടെ അടുത്ത് പോയി അങ്ങനെ നിൽക്കാൻ വയ്യ. അപ്പോൾ തന്നെ പോയി നിൽക്കുക എന്ന് പറഞ്ഞാലും ഭയങ്കര എനിക്ക് ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് പിന്നെ അമ്മ വരാമെന്ന് വെച്ചാലും നമുക്കിപ്പം മഴ കാലമായതുകൊണ്ട് നമ്മുടെ വീട് വിട്ടിട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ ഓൾറെഡി നമ്മുടെ ഹോം ടൂറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീടിൻ്റെ സൈഡ് വിണ്ട് കീറിയൊക്കെ ഇരിക്കുകയാണെന്ന്. അപ്പോൾ മഴക്കാലമാകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ ഉരുണ്ട് വീഴുമോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ നമ്മൾ വീട്ടിൽ ആളില്ലാണ്ടിരുന്നാൽ ശരിയാവില്ല. കാരണം ഇവിടെ അടുത്തടുത്ത് വീടുകളൊക്കെ ഉള്ളതുകൊണ്ടും അവർക്കും അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിൽ വേണം. അതുകൊണ്ട് അമ്മയ്ക്ക് എൻ്റെ കൂടെ വരാൻ പറ്റത്തില്ല. മഴക്കാലം കഴിഞ്ഞ ശേഷം ഒരു സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കും ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചു. അന്നേരം അമ്മയ്ക്കും എറണാകുളത്ത് എന്തെങ്കിലുമൊക്കെ ജോലി നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കും അവിടെ പോകാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് അത്യാവശ്യം യൂട്യൂബിൽ നിന്ന് മാസം ഒരു 8 രൂപയാണെങ്കിലും കിട്ടുന്നുണ്ട്. ആ കിട്ടുന്നത് നിങ്ങൾ കാരണം മാത്രമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അതിന്. ആ 8 രൂപ കിട്ടുന്നതുകൊണ്ട് എനിക്ക് വീട്ടിൽ 2 ലോണുണ്ട്, ആ 2 ലോൺ അടഞ്ഞു പോകുന്നുണ്ട്. വേറെ ഒന്നുമില്ല. പിന്നെ അമ്മ അത്യാവശ്യം ദിവസം ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഓൺലൈനിലൊരു വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും കുറച്ചൊക്കെ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, അത്യാവശ്യം ഇപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ് കേട്ടോ എനിക്ക് പറയാൻ വാക്കുകളില്ല. പിന്നെ ഞാൻ കൊല്ലത്തുനിന്ന് വേഗം വന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലിക്കുട്ടിയമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദനയാണ് കേട്ടോ. അപ്പം അങ്ങനെ തലവേദനയായതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ മധുരയിൽ ഹോസ്പിറ്റലിൽ പോകണം അടുത്ത ആഴ്ച. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്തുനിന്ന് വന്നത്. അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അമ്മയുടെ അടുത്തും ആൾ വേണം കേട്ടോ. അതുകൊണ്ടാണ് അവിടെയും കുഞ്ഞേച്ചിയുടെ അടുത്ത് ചേട്ടായി അമ്മയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്ക് എപ്പോഴും വിളിക്കും കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോ കോളൊക്കെ ചെയ്യും, അപ്പം കാണും.
എനിക്ക് കാണണമെന്ന് തോന്നുന്ന സമയത്ത് ഞാൻ ഓടിപ്പോകും കേട്ടോ. അതാണ് എനിക്ക് പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഈ കാണണമെന്ന് തോന്നുന്നത്, അന്നേരം ഞാൻ വേഗം പോകും. അപ്പോൾ ട്രാവൽ ചെയ്യാൻ ഇപ്പം അത്ര പ്രശ്നമൊന്നുമില്ല. ഇപ്പം നൈറ്റൊക്കെ ആണെങ്കിലും ഉറക്കമൊക്കെ സെറ്റാണ്, എല്ലാം ശരിയാണ്, എല്ലാം ഓക്കെയാണ്. പിന്നെ ഞാൻ 3 ദിവസമായിട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്, ഡയറ്റ് ചെയ്യുമ്പോൾ തന്നെ അയ്യോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്ത് കുറച്ചുകൂടെ ഒന്ന് ലൂസാകുമ്പം ഒരു പ്രത്യേക ഒരു എനർജിയാണ് കേട്ടോ നമ്മുടെ ശരീരത്തിൽ വരുന്നത്. അപ്പോൾ ഡയറ്റിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് നേരത്തെ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറ്റ് ഞാൻ ചെയ്യുന്ന എന്തൊക്കെയാണെന്നൊക്കെയുള്ളത് നിങ്ങളെ കാണിച്ചു തരാമെന്ന്. എന്തായാലും നിങ്ങൾക്കത് കാണിച്ചു തരാം. വരുന്ന വീഡിയോകളിലൊക്കെ നമ്മൾ ഡയറ്റ് ചെയ്യുന്ന എന്നാലും എനിക്ക് നല്ല മാറ്റമാണ് കേട്ടോ. 3 ദിവസമാണെങ്കിലും ശരീരത്തൊരു നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒന്നല്ല ഇത്. അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനാണ് ഞാൻ കൊല്ലത്തുനിന്ന് വന്നത്. അപ്പോൾ എന്തായാലും അമ്മേനെ കൊണ്ട് മധുരയിൽ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ കൊണ്ടുപോയി കാണിച്ച് എന്താണെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ യൂട്യൂബിൽ അത്യാവശ്യം ഒരു 8 നമുക്ക് കിട്ടുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ 8 ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് 2 ലോൺ അടഞ്ഞു പോകുന്നുണ്ട്. അത് വളരെ നന്ദി. അത് നിങ്ങൾ കാരണമാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാനത് പറയുന്നത്. ഇങ്ങനെ എല്ലാവരും വന്ന് നമുക്ക് കിട്ടുന്ന പൈസ പറയുമെന്ന് അറിയത്തില്ല. പക്ഷേ എനിക്ക് നിങ്ങളുടെ അടുത്തത് പറയണമെന്ന് തോന്നി. കാരണം നിങ്ങളാണ് എനിക്ക് അത് നേടിത്തരുന്നത്. അപ്പം നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മുന്നോട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെന്താ പറയുക, പിന്നെ വേറെ ഒന്നുമില്ല പറയാൻ. പിന്നെ തറവാട്ടിൽ പോകണം. അച്ചാമ്മ ഇവിടെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നലെ എന്നെ അന്വേഷിച്ച് ഇവിടെ വന്നായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ ഇറങ്ങിപ്പോയില്ല. പിന്നെ ഞാൻ എണീക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റായിട്ടാണ്. കാരണം രാത്രി നേരത്തെ ഉറങ്ങുന്നുണ്ട്. ഇപ്പം എനിക്കിപ്പോൾ ഉറക്കം കൂടുതലാവുന്നുണ്ട് പ്രശ്നമുള്ളൂ കേട്ടോ. അത് നല്ല തണുപ്പൊക്കെയാണ്, കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. മെയിനായിട്ട് അതാണ്. പിന്നെ കുറച്ച് കുറച്ച് മടിയൊക്കെ ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത്ര മടിയായാലും ഞാൻ എൻ്റെ എക്സസൈസും കാര്യങ്ങളൊന്നും മുടക്കാറില്ല. ഡെയിലി എക്സസൈസൊക്കെ ചെയ്ത് ഒന്ന് ബോഡി ഫിറ്റാക്കി ഇച്ചിരി ഡയറ്റൊക്കെ ചെയ്ത് സെറ്റാവണമെന്നാണ് വിചാരം. അതുപോലെ ഫുഡിലൊക്കെ കൺട്രോൾ ചെയ്തു. ഫുഡ് നേരത്തെ ഞാൻ അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഓയിലി ആയിട്ടുള്ള ഫുഡുകളെല്ലാം ഒഴിവാക്കി വെജിറ്റബിളും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഒക്കെയാണ് ഞാൻ ഇപ്പം ഉപയോഗിക്കുന്നത്. ദൈവം സഹായിച്ച് ഇപ്പം എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങളോടെടുത്ത് പറയാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെ വേറെ ഒന്നുമില്ല പറയാൻ. അപ്പോൾ നമുക്ക് നേരെ ഇപ്പോൾ തറവാട്ടിൽ പോവാണ്. തറവാട്ടിൽ പോയിട്ട് നമ്മുടെ അച്ചാമ്മയുടെ അടുത്ത് പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച ശേഷം നമുക്ക് കയറി വരാം. വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നലെ തുണി അലക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഉണങ്ങിയില്ല. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂടിയിട്ട് വെയിലത്തിടാം.
അപ്പോൾ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞു. നമുക്ക് നമ്മുടെ പുറകിൽ പോയിട്ട് പേരമരമുണ്ട് കേട്ടോ. അവിടെ നല്ല പേരയ്ക്ക കിടപ്പുണ്ടോ എന്ന് നോക്കാം. പറിക്കാൻ നല്ലതുണ്ടെങ്കിൽ കേട്ടോ. ഇത് അച്ചാമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. നോക്കട്ടെ. ഇത് കുഴപ്പമില്ല, ഇത് വിളഞ്ഞതാന്ന് തോന്നുന്നു. ഇത് പറിക്കാം. ഇത് സെറ്റ്. ഇത് അത്യാവശ്യം വിളഞ്ഞതാണ് കേട്ടോ. വേറെ ഉണ്ടോ? വേറെയൊക്കെ മേളിലാണ് കിടക്കുന്നതെന്ന് തോന്നേ. അവിടെ ഒന്നുമില്ല. അപ്പുറം അവരുടെ പേരെല്ലാം കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം തറവാട്ടിലും പോയിട്ട് വരാം കേട്ടോ. അതെ, അച്ചാമ്മയ്ക്കുള്ളൊരു പേരൊക്കെ പറിച്ചിട്ടുണ്ട്. കഴിക്കൊന്നുമില്ല, പല്ലില്ലാത്തതുകൊണ്ട്. അന്നേരം നോക്കാം. എന്നാലും അവന് കൊണ്ടു കൊടുക്കാം. അവനില്ല, അവൻ സ്കൂളിൽ പോയേക്കുവാ. അയ്യോ, അപ്പോൾ നമുക്ക് നേരെ പൂട്ടണം. പൂട്ടിയിട്ട് പോയിട്ട് വരാം. രാവിലെ എണീച്ച്, അപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ രാവിലെ 2 എഗ് വൈറ്റ്, പിന്നെ കഴിച്ചത് ക്യാരറ്റ് കഴിച്ചു രണ്ടെണ്ണം. പിന്നെ നമ്മുടെ വെള്ളം, ഇളം ഇളം ചൂടുവെള്ളം. അതെന്നും ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഇളം ചൂടുവെള്ളം 2 കപ്പ് കൂടി, 2 ഗ്ലാസ് കുടിക്കും. എന്നിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടാട്ടോ ഫുഡ് കഴിക്കാറുള്ളൂ. അപ്പോൾ കൂട്ടട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഇന്ന് വെയിലൊക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഇന്ന് വന്നിട്ട് വേണം, താഴെ നിന്ന് കയറി വന്നിട്ട് വേണം എനിക്ക് തുണിയൊക്കെ അലക്കിയിടാൻ. കുറച്ച് പണിയൊക്കെ ഉണ്ട്. പിന്നെ നമുക്കൊരു ദിവസം ഡേ ഇൻ my life ചെയ്യാം കേട്ടോ.
പിന്നെ ആ കൊച്ചെനിക്ക് ജോയിച്ചേട്ടൻ
അമ്മ എനിക്ക് ചേട്ടാ.
ആ എന്തോ എന്തോ വീട് വിട്ടിട്ട് പോകും. വെറുതെ എന്നാ നോക്കാം. ഇപ്പം എന്നിട്ട് പുള്ളിക്കാരി എന്നും ഞാൻ വരുന്ന 6 മണിക്ക് ഇരിക്കുമ്പോഴും പുള്ളിക്കാരി 7 മണിയാകുമ്പോൾ അടിയിൽ കുത്തി അവിടെ വന്നിരിക്കും. പിന്നെ വേറെ കൊച്ചൊക്കെ ആരല്ലോ അതിന്
ശരിക്കും പഴുത്തില്ല ആ പേരയ്ക്ക, പഴുത്തില്ല ശരിക്കും, കേടാകാൻ തുടങ്ങി. അതുകൊണ്ടാണ് വേഗം പറിച്ചത്.
ഈ കാറെ വരുന്നവരൊക്കെ അവിടെ നിർത്തി
പഴുക്കുമ്പോൾ കഴിച്ചോ.
100ആണോ 500ആണോ നമുക്കറിയത്തില്ല. കൊടുക്കുന്നു.
ഞാനിപ്പോഴാണ് എണീച്ചേ.
അതും പറയുന്നു മേടിച്ചെടുക്കും.
എണീറ്റപ്പോൾ താമസിച്ചു പോയി.
എന്നാ?
എണീറ്റപ്പോൾ താമസിച്ചു. ഇവിടെ ആരാ ഉള്ളേ? വേറെ ആരാ ഉള്ളേ? ആൻറ്റി ഉണ്ടോ?
ഇല്ല, ആരുമില്ല.
ലൈറ്റ് ഇട്ടേക്കുന്നു ഇവിടെ.
ഏ?
എന്തോ കഴിച്ചു രാവിലെ?
കഞ്ഞി കുടിച്ചു.
അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇവിടെ നിൽക്കുവാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത്, അപ്പോൾ നിങ്ങൾക്ക് ഞാനിതേ ആലിയൻ്റെയുടെ കുറച്ച് ചെടികളൊക്കെ കാണിച്ചു തരാം, പൂക്കളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത് കേട്ടോ. എനിക്ക് വീട്ടിൽ ലിജിക്കൊച്ച് ആശുപത്രിയിലാവുന്നതിന് മുന്നേ കുറേ ചെടി ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇല്ല, ഇപ്പം നശിച്ചു പോയി. കാരണം ഞാനും അമ്മയും അവിടെ അല്ലായിരുന്നു ഹോസ്പിറ്റലിൽ ആയതുകൊണ്ട് തന്നെ നമ്മുടെ തിരിച്ചു വരുന്ന സമയത്ത് ചട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചെടിയൊന്നും ഇല്ലായിരുന്നു. എല്ലാം ചൂട് വെയിലായിരുന്ന സമയത്ത് ഉണങ്ങിപ്പോവും, അതുപോലെ തന്നെ പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ മഴയൊന്ന് കുറച്ച് മാറിയിട്ട് ശേഷം കുറേ ചെടിയൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ആ വീട് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും എവിടെന്നെങ്കിലുമൊക്കെ ചെടിയൊക്കെ സെറ്റാക്കി എന്തായാലും ചെടിയൊക്കെ നടണം, അതാണ് എൻ്റെ പ്ലാന്. അപ്പോൾ നമുക്ക് അലിയൻ്റെ കുറച്ച് ചെടികളൊക്കെ കാണാവേ. ഒരു പൈനാപ്പിൾ നിൽപ്പുണ്ട് കേട്ടോ, പഴുക്കാറ് ഒന്നല്ല, നാലഞ്ചെണ്ണം നിൽപ്പുണ്ട്. 2 3 4 പൈനാപ്പിൾ നിൽപ്പുണ്ട് കേട്ടോ. ഒരെണ്ണം പഴുക്കാറായതാണ്. മുടി കണ്ടോ, ഇവിടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ മുടിയുള്ള ആളാണ്. കണ്ടാ കണ്ടാ, അയ്യോ, ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ മുടിയുള്ള ആളാ. മുടിയൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിലോ ഇഷ്ടം പോലെ മുടിയില്ലായിരുന്നോ? ഒത്തിരി മുടിയില്ലായിരുന്നോ?
മുടിയൊക്കെ ഊരിപ്പോയതാ.
ഞങ്ങളുടെ വലിയ ചാച്ചൻ മുടി കണ്ടിട്ടാ ഇഷ്ടപ്പെട്ടത്. ഒത്തിരി മുടിയുണ്ടായിരുന്നു. എന്താ വെള്ളച്ചിരിക്കുന്നു പഞ്ഞി പോലെ. ഇത് ഡൈ ചെയ്താലോ?
ആ,
കുറച്ച് ഡൈ ചെയ്താലോ?
ഇതോ?
ആ
ഏയ്.
ആ ഇരിക്കുന്ന ഇഷ്ടം. ഒരു പാട്ട് പാടാവോ? പാട്, ഈശ്വരനെ തേടിയ പാട്ട് പാട്.
പാട്ടോ? ആ പാടിയ പാട്ടാ.
ആ
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തെരഞ്ഞു, അവിടെയുമില്ല ഇവിടെയുമില്ല ഈശ്വരൻ, വിധമായ ഈശ്വരൻ.
അടിപൊളി. അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതേ വീട്ടിലേക്ക് കയറി പോകട്ടെ. വെയിൽ ചെറുതായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെയിലങ്ങ് പോകും. മഴയ്ക്കുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് വേഗം പോയി തുണിയൊക്കെ അലക്കിയിടണം. അപ്പം അങ്കിളുണ്ട് കേട്ടോ ഇവിടെ.
ഞാൻ കയറിപ്പോയി അലക്കിയിടട്ടെ? പോയി അലക്കിയിട്ടെ മഴയ്ക്ക് മുന്നേ. ഞാൻ പോയിട്ട് അലക്കിയിട്ടിട്ട് വരട്ടെ. മുക്കി വെച്ചേക്കോ, മഴയ്ക്ക് മുന്നേ പോയി അലക്കിയിടട്ടെ.
ഒത്തിരി ഇറക്കാനുണ്ടോ?
ആ.
അയ്യോ.
അതേ, നമ്മൾ വീട്ടിലേക്ക് കയറി പോവാണ്. അങ്കിളുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ പ്രായമായിട്ടിരിക്കുന്നവർക്കൊക്കെ തന്നെ ഇരിക്കാനൊക്കെ ഒരു പേടി ഉണ്ടാവില്ല. ഇത്രയും ദിവസം അവൻ കൊച്ചുണ്ടായിരുന്നു, അവൻ്റെ സ്കൂൾ അടച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ കപ്പയൊക്കെ കാണത്തില്ലല്ലോ, കപ്പയൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. കപ്പ ഒക്കെ പറിക്കുമ്പോൾ നമുക്ക് എള്ളും കപ്പ ഉണ്ടാകണം. പിന്നെന്താ, അപ്പോൾ എനിക്കിനി കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ട്, കുറച്ച് തയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് തയ്യലൊക്കെ യൂട്യൂബിൽ നോക്കി, നമുക്ക് മെഷീനുണ്ട്. അപ്പോൾ തയ്യലൊക്കെ യൂട്യൂബിൽ നോക്കി ഞാൻ അമ്മയുടെ സാരിയൊക്കെ വെട്ടി തയ്ച്ച് ഡ്രസ്സൊക്കെ സെറ്റാക്കാൻ പോവുകയാണ്. കുറച്ചൊക്കെ എനിക്കറിയാം, തയ്ക്കാനൊക്കെ അറിയാം. അപ്പോൾ അമ്മയാണ് എനിക്ക് സാധാരണ വെട്ടിത്തരാറ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് തന്നെ ഒന്ന് വെട്ടി പഠിക്കാം, എന്നിട്ട് സെറ്റായി എന്തായാലും നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ ഞാൻ വെട്ടി പഠിക്കുന്ന സംഭവങ്ങളെല്ലാം. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്ന്, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് വേഗം പോയി തുണിയൊക്കെ അലക്കണം ഈ മഴയൊക്കെ വരുന്നതിന് മുന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ, വേറെ വിശേഷമൊന്നുമില്ല. ഇനി എന്തെങ്കിലുമൊക്കെ വിശേഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഡെയിലി വീഡിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടാൻ പറ്റുമെങ്കിൽ നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാം.